സത്യം പറഞ്ഞ രാവിലെ മടി പിടിച്ചതേ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് അങ്കൂന് സ്കൂളില്ല കേട്ടോ, അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. എന്തോ ഷഹീദ് ദിവസം എങ്ങാണ്ട് ഒരു അവധിയാട്ടോ, എനിക്കറിയത്തില്ല എന്തിൻ്റെ അവധിയാണെന്ന് ഇതുവരെ. എന്തായാലും ഇന്ന് അവധിയാണ്. ഒരാക്കേക്ക് എന്തായാലും ഓഫീസിൽ പോകണം. ദോശയും ചട്നിയാണ്. ദോശയുടെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ദേ കിച്ചണിൽ വന്നിട്ടൊന്ന് കിച്ചൺ തട്ടി തൂത്തിട്ട് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ അങ്ങോട്ട് പോകണം ഇന്നത്തെ. പെട്ടെന്ന് രാക്കേ പോകുന്നതിന് മുന്നേ രണ്ട് ദോശ ഇട്ട് എടുക്കുകയാണ്. ദോശയുടെ മാവുണ്ടെങ്കിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നമ്മൾ ചിന്തിക്കുകയേ വേണ്ട, പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാം. ഞാൻ ശനി ഞായറും അല്ലെങ്കിൽ ഡിന്നർ ടൈമിനൊക്കെയാണ് ഇടിയപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലാത്ത വീക്ക് ഡേയ്സിലൊന്നും ഞാൻ ഇടിയപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കത്തേ ഇല്ല, കാരണം കുറേ ടൈം എടുക്കുമല്ലോ. അങ്ങനെ രാക്കയുടെ ദോശ ദേ പെട്ടെന്ന് ചുട്ടെടുത്തു. അങ്കു രാവിലെ ബാഡ്മിൻ്റന് പോകാൻ റെഡി ആയിരിക്കുക കേട്ടോ. ഇന്ന് ക്ലാസ്സില്ലല്ലോ, അപ്പോൾ രാവിലെ ബാഡ്മിൻ്റൺ ക്ലാസ് ഉണ്ടായിരുന്നു. ചെവിക്ക് കുറച്ച് വേദനയുള്ളതുകൊണ്ട് ഇപ്പോൾ സ്വിമ്മിങ് ക്ലാസ്സിനൊന്നും വിടുന്നില്ല. ബാഡ്മിൻ്റനും പോണ്ടെന്ന് പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല. എന്തായാലും അവൻ ദേ റെഡിയായി പോവുക. അവൻ്റെ ഷൂസ് സെപ്പറേറ്റാണ് കൊണ്ടുവന്നത്. ബാഡ്മിൻ്റൻ്റെ ഷൂസ് നമ്മൾ സാധാരണ മണ്ണിട്ട് നടന്നാൽ അത് ഗ്രൗണ്ടും കേടാവും, ഷൂസിൻ്റെ ആ ഗ്രിപ്പും പോവും. അതുകൊണ്ട് അവനത് സെപ്പറേറ്റ് കൊണ്ടുപോകും. പിന്നെ വെള്ളം മസ്റ്റായിട്ട് കൊണ്ടുപോകണമെന്ന് അവരുടെ സാറ് പറഞ്ഞുകൊണ്ടൊരു കുപ്പി വെള്ളമൊക്കെ ആയിട്ടാണ് പോകുന്നത്. 1.5 മണിക്കൂർ കാണും ബാഡ്മിൻ്റൻ്റെ ക്ലാസ്. ചില ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ആകെ ഒരു മൂഡൗട്ടല്ലേ. ഇന്ന് എനിക്ക് അങ്ങനത്തെ ഒരു ദിവസം കേട്ടോ. ചില ദിവസം ഭയങ്കര ഇഷ്ടത്തോടു കൂടി ഭയങ്കര സന്തോഷമായിരിക്കും. ഇന്നെന്തോ മനസ്സിനാകെ ഒരു മൂഡൗട്ടോടു കൂടിയാണ് എഴുന്നേറ്റത്. അതെല്ലാവർക്കും അങ്ങനെ വരാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരു കാരണവും കാണത്തില്ല, വല്ലാതെ അങ്ങ് മൂഡൗട്ടാവും, ഒരു കാര്യവും കാണത്തുമില്ല. പിന്നെ വല്ലാത്തൊരു വിശപ്പ് തോന്നിയിട്ട് ഞാൻ 2-3 ദോശ ചുട്ടിട്ട് ചട്നിയായിട്ട് കഴിക്കാം കേട്ടോ. മെത്ത ദോശയാണ്. ഇങ്ങനെയുള്ള ദിവസം എനിക്ക് ഭയങ്കര വിശപ്പുമായിരിക്കും. രാവിലെ നല്ല വിശപ്പുണ്ടായിരുന്നു. എനിക്ക് ഈ നീളത്തിലുള്ള ആ നെയ് റോസ്റ്റ് പോലത്തെ ദോശ അത്ര ഇഷ്ടമല്ല. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലിരിക്കുന്ന മെത്ത ദോശയാണ് ഇഷ്ടം. ഞാനത് ചുട്ട് കഴിച്ചു. രാഖി അങ്ങനെ ദേ പെട്ടെന്ന് റെഡിയാവുക. നമ്മുടെ പഴയ വീടിൻ്റെ താക്കോല് ഇന്ന് കൊടുക്കുക. ചിലപ്പോൾ അതിൻ്റെ ഒരു മൂഡൗട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ചെറിയ വിഷമമുണ്ട്. നമുക്ക് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. പുതിയ വീട്ടിൽ വന്നൊരുവിധം സെറ്റുമായി. അങ്കു ബാഡ്മിൻ്റൺ കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് വന്നു കേട്ടോ. വിയർപ്പാണ്. ഓക്കെ,
തുടച്ചോ വേണമെങ്കിൽ.
നല്ല വിയർത്തിരിക്കുന്നവൻ. വെള്ളം കുടിക്കുവാൻ കുടിച്ചായിരുന്നോ? അങ്കുവിൻ്റെയും കൂടെ ദേ ദോശ പെട്ടെന്ന് ചുട്ടെടുത്ത് കൊടുക്കുകയാണ്. അവൻ വന്നിട്ടൊന്ന് വാമപ്പ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ ദോശ ചുട്ടെടുത്തു. അവൻ നല്ല പൊരിഞ്ഞ് നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ള ദോശയാണ് ഇഷ്ടം. കുറച്ച് ചട്നി അവന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ ദോശയും കൂടെ ചുട്ടെടുത്ത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി ക്ലോസ് ചെയ്യുക.
ആ.
അതൊക്കെ സൂക്ഷിച്ചോട്ടോ, സൂക്ഷിച്ചു സൂക്ഷിച്ചു. ഗ്ലാസ് ആട്ടോ അത്. സ്ലോലി.
ഇന്ന് ലഞ്ചിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചിക്കൻ എടുത്ത് റോസ്റ്റ് ചെയ്ത് ബ്രെഡും കൂടെ റോസ്റ്റ് ചെയ്ത് കഴിക്കും കേട്ടോ. മൂന്ന് പേരും ഇവിടെ ഉള്ള ദിവസമാണല്ലോ, അപ്പോൾ ചൂടോടെ കൂടി ബ്രെഡ് റോസ്റ്റ് ചെയ്ത് ഇതും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചോറും കറിയൊന്നും വെക്കുന്ന ആ ഒരു പരിപാടിക്ക് നിൽക്കുന്നില്ല, ഇങ്ങനെ അങ്ങ് ലഞ്ച് കഴിക്കാം. പിന്നെ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, അത് കഴുകിയിട്ടു. അത് പെട്ടെന്നൊന്ന് വിരിക്കുകയാണ്. വലിയ വെയിലൊന്നും ഇപ്പം ഇല്ല കേട്ടോ. ഇടയ്ക്കൊന്ന് വെയിൽ വരും, പിന്നെ മങ്ങും, എന്താ പറയുക, മന്ദാരം പോലെ. പിന്നെ ചിലപ്പോൾ ഒന്ന് മഴ പെയ്യും, ശക്തിയായിട്ട് ചിലപ്പോൾ മഴ പെയ്യും, ചിലപ്പോൾ ചാറി നിൽക്കും. അപ്പം അങ്ങനത്തെ ഒരു കാലാവസ്ഥയായതുകൊണ്ട് ദേ ഞാനിങ്ങനെ അങ്ങ് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കും, പിന്നെ അകത്തെ സ്റ്റാൻഡിലോട്ടിടും. അങ്ങനെ 2 ദിവസം ഇട്ടിട്ടാണ് തുണി മടക്കി വെക്കുന്നത്. നമ്മുടെ പഴയ വീട്ടിൽ ഇതുപോലത്തെ ബാൽക്കണിയിൽ നല്ല വെയിൽ കിട്ടുമായിരുന്നല്ലോ. ഇതിപ്പോൾ കിച്ചൺ ബാൽക്കണിയിലാണ് വരുന്നത്. അപ്പം ഞാൻ കിച്ചൺ ബാൽക്കണിയിലോട്ട് അധികം ഇങ്ങനെ വലിയ വലിയ തുണികൾ വിരിക്കാറില്ല. നമ്മുടെ സോക്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളത് അങ്ങോട്ടങ്ങ് വിരിക്കും. അല്ലാതെ ഉള്ളതൊക്കെ ദേ ഇവിടെ തന്നെ അങ്ങ് വിരിച്ചെടുക്കത്തേ ഉള്ളൂ കേട്ടോ. ഒരു ഉണങ്ങാണ്ടിരിക്കത്തില്ല. പക്ഷെ 2 ദിവസം പിടിച്ചിട്ടുള്ളൊരു പ്രോസസ്സിലാണ് ഞാൻ തുണികളൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നത്. നാട്ടിലും മഴയൊക്കെയല്ലേ, അതൊക്കെ കാണുമ്പോൾ തന്നെ വല്ലാതെ ഒരു മനസ്സിന് വിഷമമാണ് വയനാട്ടിലെ കാര്യങ്ങളൊക്കെ. ദേ ഇവിടെയും മഴയാന്ന് പറഞ്ഞല്ലോ. പുറത്ത് ദേ പുല്ല് കിളിച്ചിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കരിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ ഈ മഴ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് തുടങ്ങുന്നതിന് മുന്നേ നന്നായിട്ട് ഈ പുല്ലൊക്കെ ത്രെഡ് ചെയ്ത് അടിപൊളിയായിട്ട് നിർത്തും. നമ്മുടെ പണിക്കാരി അപ്പോൾ വന്ന് പെട്ടെന്നൊന്ന് തൂത്ത് തുടയ്ക്കുക. ഇന്നിവിടെ എന്തോ വിശേഷം കേട്ടോ. സാവൻ എന്നാണ് ഈ ഒരു മാസത്തിൻ്റെ പേര്. ഇവിടെ വ്രതവും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു മാസമാണിത്. പുള്ളിക്കാരി ദേ കൈ നിറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് എന്തോ വ്രതമൊക്കെയാണ്. ശിവരാത്രി എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ സമയത്ത് ശിവരാത്രി ഒന്നും ആഘോഷിക്കത്തില്ലല്ലോ. നമ്മുടെ ശിവരാത്രി വേറെ സമയത്താണ്. നമ്മുടെ കിച്ചണിൽ പുതിയ മാറ്റ് വാങ്ങി കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. 200 രൂപയായുള്ളൂ ഈ 2 മാറ്റിനും കൂടെ. രണ്ടെണ്ണം ഞാൻ വാങ്ങിയെന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ തേച്ചൊക്കെ മുഴക്കുമ്പോൾ താഴെ വെള്ളം വീഴുമ്പോൾ അതൊരു ഉപകാരമല്ലേ ഇങ്ങനെ ഇട്ടാൽ. പിന്നെ നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് കയറുമ്പോൾ നമ്മുടെ മെയ്ഡിനും നമുക്കായാലും ബാൽക്കണിയിൽ വെള്ളം എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അകത്തോട്ട് കയറുമ്പോൾ കാല് തുടച്ചിട്ടും കയറാമല്ലോ. അങ്ങനെ എന്തായാലും രണ്ടെണ്ണം ഒരു പേര് പോലെ കിട്ടിയതാട്ടോ. 200 രൂപയേ ഉള്ളൂ. ലഞ്ചിന് ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചിട്ട് കരിവേപ്പിലയും നാരങ്ങാനീരും ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. വറുത്തല്ല, ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് കരിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അടുക്കി പിടിക്കാതെ നമുക്ക് നന്നായിട്ട് തുറന്നിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ദേ ഇങ്ങനെ തുറന്നിട്ട് തുറന്നിട്ട് അത് റോസ്റ്റ് ചെയ്തെടുക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ബ്രെഡിൻ്റെ കൂടെ ഇത് നല്ല ടേസ്റ്റാട്ടോ. അങ്കുവിൻ്റെ ഒരു റെസിപ്പി അങ്കു ഇങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞത്. ലാസ്റ്റ് ഞാൻ ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ട് അതും ദേ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കൂടെ ബ്രെഡാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ബ്രൗൺ ബ്രെഡ് വാങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ അത് 2 ദിവസം കൂടെ ഉള്ളിന് ഡേറ്റ്. അപ്പോൾ ഞാൻ എന്തായാലും അതെടുത്തങ്ങ് തീർത്ത്. ദേ അങ്കു പറഞ്ഞു തന്നെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് റെഡി. അവനെന്തോ യൂട്യൂബിൽ എന്തൊക്കെയോ വീഡിയോ ഒക്കെ കണ്ട് പറഞ്ഞു തന്നെ കേട്ടോ. ഞാൻ അതിൻ്റെ കൂടെ 2 മുട്ട എടുത്ത് പുൾസ ചെയ്ത് കഴിച്ചു കേട്ടോ. ജസ്റ്റ് മുട്ട രണ്ടെണ്ണം പൊട്ടിച്ച് വെച്ചിട്ട് ഉപ്പ് ഇട്ട് പുൾസയാക്കി. വൈകുന്നേരം പിന്നെ വിളക്കൊക്കെ കത്തിച്ച് അങ്കുദേ പ്രാർത്ഥിക്കുകയാണ്. അവനിന്ന് അവധിയായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ പുതിയ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണ്.
റൂമിലോട്ടാണ് വെച്ചത്. നേരത്തെ നമ്മൾ ഹോളിലല്ലേ പഴയ വീട്ടിൽ വെച്ചിരുന്നേ. പിന്നെ ഒരു മഞ്ഞ ലൈറ്റ്, അതാണ് വിളക്ക് കത്തിച്ചിട്ട് ഓണാക്കി ഇടുന്നത്. ട്യൂബ് ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്യും, വിളക്ക് പിന്നെ അണച്ചതിന് ശേഷം പിന്നെ ആ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മുടെ വിളക്ക് കത്തിക്കുന്ന ഒരു റൂട്ടീൻ എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക പുറത്ത് കേട്ടോ. നല്ല മഴയുടെ ശബ്ദം കേൾക്കാം. ഇനി ഡിന്നറും കൂടെ നമുക്ക് ഉണ്ടാക്കണമല്ലോ. ശരിക്കും നല്ല മടിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മൊത്തത്തിൽ ആകെ ഒരു മടി പിടിച്ച ദിവസമായിരുന്നേ. അപ്പോൾ എന്തായാലും കിച്ചണിലേക്ക് ഡിന്നറിൻ്റെ കാര്യത്തിലേക്ക് കയറുകയാണ്. അങ്കുവിന് വീണ്ടും ചെവി വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഡോക്ടറെ കാണിച്ച് നമ്മൾ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ചെവിക്കകത്ത് ഒഴിക്കാൻ. അത് ഒഴിച്ചിട്ട് ഇങ്ങനെ ചെവിയിൽ പഞ്ഞി വെച്ച് കൊടുത്തേക്കുവാ. സ്വിം ചെയ്തപ്പോൾ ചെവിയിൽ വെള്ളം കയറിയതാണോ അതോ ഇനി നമ്മൾ വിയർത്തിട്ട് തല താന്ന് തലനീരിറങ്ങി സൈനസൈറ്റിസിൻ്റെ തലനീരിറങ്ങുന്നതാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നോക്കട്ടെ. ഇടയ്ക്കിടയ്ക്കേ വേദന വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ അലങ്കാരപ്പന നാട്ടിൽ നിന്ന് വന്നപ്പോൾ അത് കുറച്ച് ശോഷിച്ചു പോയായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ ദേ ഈ ലൈറ്റ് രാത്രി ഫുൾ ഈ ലൈറ്റ് ഇട്ടാണ് കിടക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പുറത്ത് വരുമ്പോൾ ഒരു വെളിച്ചമുണ്ടല്ലോ. പുറത്ത് തകൃതിയായിട്ട് നല്ല സൂപ്പർ മഴ പെയ്യുക, നല്ല കാറ്റുമുണ്ട്. ഇവിടെ നിന്ന് നോക്കിയപ്പോൾ ദേ മരങ്ങളൊക്കെ ഇങ്ങനെ ആടുന്ന കാണാം. രാഖി ഇതുവരെ എത്തിയിട്ടില്ല. സമയം 8 മണിയാവാറായി. അപ്പം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ദേ ഇറങ്ങി, ദേ 5-10 മിനിറ്റ് ഞാൻ പെട്ടെന്ന് എത്തുമെന്ന് പറഞ്ഞു. എനിക്കൊന്ന് ഇന്ത്യ പരക്കെ ഇപ്പം മഴ സീസണല്ലേ. നോർത്ത് ഇന്ത്യയിൽ ഈ കുളു മണാലി അതുപോലെ കാശ്മീരിൻ്റെ ചില സ്ഥലങ്ങൾ അവിടേക്ക് ഇതുപോലെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ വലിയ പ്രശ്നം നടന്നതല്ലേ. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ ആകെ ഒരു വിഷമമാണ് ഇപ്പോൾ യൂട്യൂബൊക്കെ തുറക്കുമ്പോൾ മൊത്തത്തിൽ നമ്മളൊരു ഒന്ന് കാണുമ്പോൾ ഇങ്ങനെ കുറേ വരുമല്ലോ, അത് കാണുമ്പോൾ ആകെ ഒരു വിഷമമാണ്. എന്തായാലും 8 മണിയായി, രാഖി ഇപ്പം എത്തും. അപ്പോൾ നമ്മുടെ ഡിന്നറിൻ്റെ കാര്യങ്ങൾ പുട്ടും കടലക്കറിയാണ്. വെള്ളക്കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളക്കടല അങ്ങനെ കറിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് തുറന്നിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി. പുട്ടും പെട്ടെന്നങ്ങ് ചുട്ടെടുക്കുകയാണ്. ഇത് നമ്മുടെ പുതിയ പുട്ട് കുറ്റിയാട്ടോ. പുട്ടുകുടവും കുറ്റിയും. നമ്മൾ നേരത്തെ കുക്കറിലല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിലെ ലുലുമോളിന്ന് വാങ്ങിച്ചതാണ്, കൊച്ചി ലുലുമോളിന്ന് വാങ്ങിച്ചതാണ് നമ്മുടെ പുതിയ പുട്ടുകുടം. പിന്നെ അതുകൂടാതെ ഞാനൊരു ചിരട്ടപ്പുട്ടിൻ്റെ അതും വാങ്ങിച്ചിട്ടുണ്ട്. അത് ശരിക്കും കുക്കറിലാണ് വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഞാനങ്ങ് ഉദ്ഘാടനം ചെയ്തു. പുറത്ത് ദേ ഭയങ്കരമായിട്ട് മഴയും കാറ്റും ഇടിയും മിന്നലും ഒക്കെയാ. രാത്രി മുഴുവൻ മഴ തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. അത്രയ്ക്ക് ശക്തിക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുക. രാക്കെ അപ്പോഴത്തേക്ക് എത്തി കേട്ടോ. രാക്കെ വന്നിരുന്ന് ഓരോ കാര്യങ്ങൾ പറയുവാണ്.
അങ്ങനെ നമ്മുടെ പുതിയ പുട്ടുകുടത്തിലെ പുട്ടൊക്കെ ചുട്ട് കടലക്കറിയും റെഡി ഡിന്നർ. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഹോം ടൂർ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നല്ലോ പുതിയ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചത് ഞാൻ അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാമെന്ന്. അപ്പം നമ്മുടെ കിച്ചണിലേക്ക് വാങ്ങിയ ഒരു സ്റ്റാൻഡ് ഇതാട്ടോ. പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മസാലയുടെ ബോക്സ്, അതുപോലെ തന്നെ തേയില, കടുക്, കായപ്പൊടി, ഇതൊക്കെ പെട്ടെന്ന് വേണ്ടതല്ലേ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണിത്. ഇതൊക്കെ വളരെ കുറച്ച് പൈസയിൽ വാങ്ങാൻ പറ്റുന്നതാണ്. ഇതൊക്കെ ആകുമ്പോൾ താഴെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റാൻഡും കൂടെ ഞാൻ ഇപ്പോഴത്തെ സൈഡിൽ വെക്കാനും വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ ഉപ്പും പൊട്ടുന്ന ഗ്ലാസും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ളത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പേരായിട്ട് കിട്ടിയത് അതിൻ്റെ അപ്പുറത്തോട്ടിരിക്കുന്നത്. അവിടെ ഞാൻ കുറച്ച് ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ് വെച്ചത്. ദേ ഈ സൈഡിൽ കിടക്കുന്ന മഞ്ഞ ടവല് ഞാൻ കൈക്കല പിടിക്കാനായിട്ട് വാങ്ങിയതാണ്. നമ്മുടെ അടുക്കള തുടയ്ക്കാനും പെട്ടെന്ന് നനച്ചിട്ടാൽ ഉണങ്ങിയും കിട്ടും, പ്രശ്നമൊന്നുമില്ല. 12 എണ്ണത്തിൻ്റെ ഒരു പാക്കാണ്. അത് വിരിച്ചൊക്കെ ഇടാനും നല്ല കേട്ടോ. ഇത് അങ്കുവിൻ്റെ സ്കൂളിൽ കൊണ്ടുവന്ന ടിഫിൻ ബോക്സാണ്. അത് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ മൈക്രോവേവിൻ്റെ താഴത്ത് വെച്ചിട്ടുണ്ട്. മുകളിൽ അവന് കൊണ്ടുപോകാൻ തുടയ്ക്കാനൊക്കെ എടുക്കാനുള്ള ആവശ്യത്തിന് ടവലും അവൻ്റെ തന്നെ ടിഫിൻ്റെ സാധനങ്ങളും. പെട്ടെന്ന് നമുക്ക് ഇത് കൈയെത്തുന്ന ദൂരത്താണല്ലോ രാവിലെയൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ദേ ആ മൂലയിരിക്കുന്ന 2 സ്റ്റാൻഡ് പെയറായിട്ട്, ഇതൊക്കെ ഭയങ്കര വില കുറഞ്ഞ രീതിയിൽ ഞാൻ വാങ്ങിച്ചതാട്ടോ. അതുപോലെ തന്നെ പാത്രം കഴുകി വയ്ക്കുന്ന ഈ പ്ലാസ്റ്റിക് ഈ പാത്രം, ഇതൊക്കെ ഒത്തിരി വില കുറഞ്ഞതും എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആട്ടോ. കാരണം ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ഇതൊക്കെ കാണുവാണെങ്കിൽ നമുക്കൊരു സംശയം തോന്നുമല്ലോ നല്ലതാണോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് അത് ഉറപ്പ് ആയിട്ട് നല്ലതാണെന്നുള്ളത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് എനിക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സംഭവങ്ങളാണ്. പിന്നെ നമ്മുടെ എണ്ണയും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര അവിടെ എടുക്കാൻ പറ്റുന്നുള്ള രീതിയിൽ പെട്ടെന്ന് അതൊക്കെ ഞാൻ താഴെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനപ്പുറത്തോട്ടുള്ള ആ സ്റ്റോറേജ് സ്പേസിൽ ഞാൻ നമ്മുടെ മൈക്രോവേവബിൾ ആയിട്ടുള്ള പാത്രങ്ങളും പ്ലാസ്റ്റിക്കും പിന്നെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു സ്റ്റീലിൻ്റെ ഡബ്ബകൾ അതൊക്കെ പെട്ടെന്ന് അതും എടുക്കാൻ പറ്റുമല്ലോ. പിന്നെ ദേ ഈ ഒരു സെക്ഷനിലേക്ക് ഞാൻ നമ്മുടെ ദോശക്കല്ലും ചപ്പാത്തി തവയും, അത് ചൂടോടെ വെച്ചാലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഈ ഒരു സെക്ഷനിലേക്ക് ചട്ടിയും നോൺ സ്റ്റിക്ക് പാത്രങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഞാൻ അധികം ഇപ്പോൾ ഉപയോഗിക്കാറില്ല. പിന്നെ ഒരു ചാക്കിൽ കെട്ടി വെച്ചേക്കുന്ന കുറച്ച് പ്ലാസ്റ്റിക് പാത്രങ്ങളാണ്, അത്യാവശ്യമില്ല എന്നാൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ ആ ചാക്കിൽ കെട്ടി അങ്ങ് വെച്ചു. പിന്നെ സ്റ്റീലിന് ഞാൻ സെപ്പറേറ്റ് ഒരു സ്റ്റാൻഡ്, നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന അതേ സ്റ്റാൻഡ് തന്നെ കേട്ടോ. പിന്നെ മുകളിലോട്ടാണ് നമ്മുടെ ഡ്രോസൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ അതേ ഈ സ്റ്റാൻഡിൽ ഞാൻ കുക്കറും കാസറോളും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അടുക്കി വെച്ചു. അതിനപ്പുറത്തേക്ക് അരിയും മാവും അങ്ങനെയൊക്കെ ഉള്ളതും വെച്ചു. ശരിക്കും നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ട് വരുമ്പോൾ കിച്ചൻ്റെ ഒരു കൺസെപ്റ്റ് നമ്മുടെ നാട്ടിലൊരു കൺസെപ്റ്റേ അല്ല. നമ്മുടെ നാട്ടിൽ കുറേ സ്റ്റോറേജും വേറൊരു രീതിയല്ലേ, കുറച്ച് വലുതായിരിക്കും. എന്നാൽ ഇങ്ങോട്ട് വരുമ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനൊരു കൊച്ചു ലാഡർ ഈ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും വരുമ്പോൾ എടുക്കാൻ പറ്റുന്ന പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ മുകളിൽ കാണുന്ന ആ ഡ്രോസിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ എടുക്കണമെങ്കിൽ ഈ ലാഡർ വേണ്ടി വരും, അതിന് വേണ്ടിയാണ് വെച്ചേക്കുന്നത്. ശരിക്കും രാക്കെ കാറ് കഴുകാൻ കൊണ്ടുപോകുമ്പോൾ ഉപയോഗിക്കുന്ന ലാഡറായിരുന്നു. ഇപ്പോൾ എന്തായാലും നമുക്കത് ഉപയോഗമായി. കുറേ കഴിഞ്ഞപ്പം ആ ശക്തിയായിട്ടുള്ള മഴയും ഇടിയും മിന്നലും കാറ്റുമൊക്കെ നിന്ന് കേട്ടോ. ദേ ശാന്തമായിട്ടുണ്ട്. ചെറുതായിട്ട് മിന്നൽ ഒരു സൈഡിൽ കൂടെ ഉണ്ട്. മഴ ഒന്ന് ചാറുന്നേ ഉള്ളൂ. രാത്രി ഇനി ഫുൾ മഴയാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എങ്കിലും നേരത്തെ ആ ഒരു ഭയങ്കരമായ മഴയൊക്കെ നിന്നിട്ടുണ്ട്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.